ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഒരു ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിത് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു കറി അപ്പത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ നെയ്ച്ചോറിൻ്റെ കൂടെയോ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ നന്നായിട്ട് ക്ലീൻ ചെയ്ത 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ഈ എടുത്തിരിക്കുന്ന ബീഫിൽ അത്യാവശ്യം കുറച്ച് എല്ലും നെയ്യൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് എല്ലും നെയ്യുള്ള പീസ് എടുക്കുകയാണെങ്കിൽ ബീഫ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി 1.5 ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ബീഫിനാവശ്യമായ ഉപ്പും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതുപോലെ മാരിനേറ്റ് ചെയ്താണ് വേവിക്കാൻ വെക്കുന്നത്. ഇങ്ങനെ വെളിച്ചെണ്ണയൊക്കെ പുരട്ടി ബീഫ് വേവിക്കുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതൊരു 5 പ്രഷർ വരുന്നവരെ വേവിച്ചെടുക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. ചൂടായ പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 8 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കണം. അടുത്തതായിട്ട് അരിഞ്ഞു വെച്ച 1 കപ്പ് ചുവന്നുള്ളിയും നീളത്തിലരിഞ്ഞ സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നാടൻ കറികളൊക്കെ വെക്കുമ്പോൾ സവോളയേക്കാളും ടേസ്റ്റ് ചുവന്നുള്ളി ചേർക്കുമ്പോഴാണ്. അപ്പം നിങ്ങൾക്ക് സവോള സ്കിപ്പ് ചെയ്ത് ചുവന്നുള്ളി മാത്രം ചേർത്താണേലും കറി പ്രിപ്പയർ ചെയ്യാം. അങ്ങനാണെങ്കിൽ 1.5 കപ്പോളം ചുവന്നുള്ളി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അത്യാവശ്യം ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവോളയും ചുവന്നുള്ളിയൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞൊരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് അത്യാവശ്യം വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു 12 കാഷ്യൂസ് ഇട്ട് കൊടുക്കാം. കാഷ്യൂസ് ചേർത്ത് കൊടുക്കുന്നത് കറിക്ക് നല്ലൊരു ടേസ്റ്റിനും കൊഴുപ്പിനും വേണ്ടിയിട്ടാണ്. അടുത്തത് 1/2 കപ്പ് ചിരണ്ടി വെച്ച തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ചേരുവകളെല്ലാം ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചേർക്കുന്നത് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. ഇനി എരിവിനാവശ്യമായ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കറിക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ട് പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഈ മസാല തണുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ സ്മൂത്തായിട്ട് അരച്ചെടുത്ത മസാലയുടെ പേസ്റ്റാണിത്. ഈ പേസ്റ്റാണ് ഇനി വേവിച്ചെടുത്ത ബീഫിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വേവിച്ചെടുത്ത ബീഫ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു ബീഫ് 5 പ്രഷർ വരുന്നവരെ ഞാൻ വേവിച്ചെടുത്തായിരുന്നു. പല ബീഫിന് പല വേവാണ്. അപ്പോൾ ആ വേവിനനുസരിച്ച് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഗ്രേവിക്ക് ആവശ്യമായ 1 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം കുറച്ച് തിക്കായിട്ടാണ് നമുക്ക് ഈ കറി കിട്ടുന്നത്. അപ്പോൾ കുറച്ചുകൂടെയൊക്കെ ചാറ് വേണമെന്നുള്ളവർ ഈ സമയത്ത് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് കറിയാണ്. സാധാരണ വെക്കുന്ന ബീഫ് കറിയേക്കാളും എല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെടും. അപ്പോൾ ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബീഫ് കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് വറ്റൽമുളകും അതുപോലെ ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ താളിച്ച് ചേർക്കുന്നുണ്ട്. നാടൻ കറികൾക്കൊക്കെ ഇങ്ങനെ താളിച്ച് ചേർക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും കറിക്ക് കിട്ടുന്നത്. നമുക്കിതിനി ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. ഞാൻ ഈ ബീഫ് കറി സെർവ് ചെയ്യുന്നത് പൊറോട്ടയുടെ കൂട്ടത്തിലാണ്. അപ്പോൾ എല്ലാവർക്കും ഈ കറി തീർച്ചയായും ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.